നമ്മൾ ശ്രുതിയുടെ ഒരു മെഡിസിൻ വാങ്ങാൻ വേണ്ടി തിരുവനന്തപുരം ഫുൾ അലഞ്ഞുകൊണ്ടിരിക്കുന്നു ഗൈസ്. പതിനൊന്ന് മെഡിക്കൽ ഷോപ്പിൽ ഇപ്പോൾ തന്നെ കയറി കഴിഞ്ഞു. നമ്മുടെ ശ്രുതിയുടെ മെഡിസിൻ വാങ്ങാൻ വേണ്ടി ഇവിടെ മെഡിക്കൽ ഷോപ്പിൽ വന്നപ്പോഴേക്കും ആ ചേച്ചി നമ്മുടെ സബ്സ്ക്രൈബറാണ്, നമ്മൾ അറിയുന്ന ആളാണ്. നമുക്ക് മെഡിസിൻ വേണ്ടി പോകാൻ തരും. പതിനൊന്ന് മെഡിക്കൽ ഷോപ്പിൽ കയറി ശ്രുതിയുടെ മെഡിസിൻ കിട്ടാൻ വേണ്ടിയിട്ട്.
സിറ്റിക്കകത്താണ് കിട്ടേണ്ടത്, സിറ്റിയിലില്ല.
സിറ്റിക്കകത്ത് ഇല്ല, അതാണ്. ഇന്ന് സൂ അവധിയാണെന്ന് നമുക്കറിയാം. തിങ്കളാഴ്ച സൂ അവധിയാണല്ലോ. നമ്മൾ ഇതിനു മുമ്പ് പല പ്രാവശ്യം വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് സൂ അവധിയാണ്. പക്ഷേ ഇവിടെ കുഴപ്പമില്ല, ഊഞ്ഞാലൊക്കെ ഇട്ടിരിക്കുന്നത് ഇവിടെ ആടി കളിക്കാൻ കുഴപ്പമില്ല. ശ്രുതിക്ക് ഊഞ്ഞാൽപ്രാന്തി എൻ്റെ പേരിൽ ഊഞ്ഞാലുണ്ട് പോയി ആടണം. എന്തായാലും ശ്രുതി ആടട്ടെ.
അങ്ങനെ ആദ്യ ഊഞ്ഞാലാടുകയാണ് ഗൈസ്. അപ്പൊ വൈകിട്ട് വരെ ഊഞ്ഞാലാടിയിരിക്കാം ഗൈസ്. അടിപൊളിയാണ്.
നമുക്ക് വൈകിട്ട്
അതാണ്. എന്തായാലും ആടട്ടെ.
നമ്മൾ ഇന്ന് രാത്രി എന്തായാലും കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ കിടന്നുറങ്ങുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കോഴിക്കോട് വരുന്നുണ്ട്. എന്തായാലും റെയിൽവേ സ്റ്റേഷനിൽ കാണാം.
അവിടെ എവിടെയെങ്കിലും ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കാണാം.
ആരെങ്കിലും ഉണ്ടെങ്കിൽ കാണാം. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ കാണാം. നമ്മൾ മ്യൂസിയത്തിൽ നിന്ന് പുറത്തിറങ്ങി നമ്മൾക്കിനി നേരെ റെയിൽവേ സ്റ്റേഷൻ പോകണം. അപ്പോൾ കോഴിക്കോടേക്ക് രാത്രി ആറ് നാൽപ്പതിനാണ് വണ്ടി. അല്ല, കോഴിക്കോടേക്ക് ആറ് നാൽപ്പതിനാണ് വണ്ടി. അപ്പോൾ ആ വണ്ടിക്ക് വരുന്നത് മലബാർ എക്സ്പ്രസ്സിന്. നമ്മൾ ഇവിടുന്ന് രാത്രിക്ക് എന്തെങ്കിലും വാങ്ങണം കഴിച്ചു. കാരണം നമ്മൾ രാവിലെ ഭക്ഷണം കഴിച്ചാൽ മതി, നല്ല വിശപ്പുണ്ട്. അപ്പോൾ എന്തെങ്കിലും പൊറോട്ട വല്ലതും വാങ്ങിച്ചിട്ട് വല്ല മുട്ടക്കറിയും വാങ്ങിക്കണം, നോക്കണം. ഭക്ഷണം വാങ്ങാൻ നോക്കി കൊടുക്കുന്ന റേറ്റ് ആണ്. അതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ ഭക്ഷണം വാങ്ങുന്നില്ല ഗൈസ്. നമ്മളിനിയിപ്പോൾ കോഴിക്കോട് പോയിട്ട് അവിടെ വല്ലതും നോക്കാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ വെള്ളം മാത്രം ഒരു കുപ്പി വാങ്ങിച്ച് ഭക്ഷണമൊക്കെ നമുക്ക് കോഴിക്കോട് പോയിട്ട് വില കുറഞ്ഞ സ്ഥലം നോക്കി കഴിക്കാം. അവിടെ ഭയങ്കര പൈസ ഒക്കെ താങ്ങൂല നമ്മളെ കൊണ്ട്.